മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. സകല മാപ്രകളും ഇപ്പോ എന്തു പറയുന്നു? നിങ്ങൾ ആരെയാ ഈ ചൊറിയാൻ ശ്രമിക്കുന്നത്? രാജ്യം ഭരിക്കുന്ന RSSനെയോ? കഴിഞ്ഞ ദിവസം ബംഗളൂരു എറണാകുളം റൂട്ടില് വന്ദേ ഭാരത് നമ്മുടെ കേരളത്തിനായി നരേന്ദ്രമോദിയുടെ വക മലയാളികൾക്കൊരു സമ്മാനം ലഭിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ മാപ്രകൾ വലിയ രീതിയിൽ ചർച്ച ചെയ്തത് വന്ദേ ഭാരത് നമുക്ക് കിട്ടിയതും മലയാളികൾക്ക് അത് വലിയ ഗുണമായി എന്നതിനെ കുറിച്ചതല്ല, മറിച്ച് RSSന്റെ ganageetham ആലപിച്ചു എന്നുള്ള ബഹളായിരുന്നു. അതിനെ തുടർന്ന് സതേൺ റെയിൽവേ ചെയ്ത പോസ്റ്റ് ഒക്കെ ഡിലീറ്റ് ചെയ്തു. അങ്ങനെ ആവേശം ഇങ്ങനെ അലതല്ലി മുന്നോട്ട് പോവുകയായിരുന്നു മാപ്രകളും സകല മോദി വിരുദ്ധരും കൂടി. അവരോടൊക്കെ പറയാനുള്ളത്, നിങ്ങളിപ്പോ എന്ത് പറയുന്നു? സതേൺ റെയിൽവേയുടെ പോസ്റ്റ് ഒന്ന് എടുത്തു നോക്കണം. അവർ ലേറ്റസ്റ്റ് ആയിട്ട് വ്യക്തമായിട്ടൊരു പോസ്റ്റ് ചെയ്തിരിക്കുന്നു. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. എറണാകുളം ബംഗളൂരു വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ ഉദ്ഘാടന വേളയിൽ സരസ്വതി വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾ ഗാനം ആലപിച്ചു എന്ന് പറഞ്ഞ് ആലപിച്ചവരുടെ ഫോട്ടോ ഉൾപ്പെടെ കൊടുക്കുകയും മാത്രമല്ല, പരമപവിത്ര മദാമി മണ്ണിൽ എന്ന് പറയുന്ന വരികൾ RSSന്റെ ganageetham ഓരോ ലൈൻ ബൈ ലൈനായിട്ട് എഴുതിയിട്ട് അതും കൂടി അങ്ങ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ചുരുങ്ങി പറഞ്ഞാല് സകല മോദി വിരുദ്ധരുടെയും മണ്ടക്ക് തന്നെ കൊട്ടിക്കൊണ്ടാണ് സതേൺ റെയിൽവേ ലേറ്റസ്റ്റ് ആയിട്ട് രംഗത്തെത്തിയിട്ടുള്ളത്. അതുകൊണ്ടാ ചോദിക്കുന്നത്, നിങ്ങൾ ആരെയാ ഈ ചൊറിയാൻ ശ്രമിക്കുന്നത്? രാജ്യം ഭരിക്കുന്ന RSSനെയോ? അവര് തിരിച്ച് മാന്തിയതല്ലേ നമ്മൾ ഈ കണ്ടിട്ടുള്ളത്? അപ്പോ നിങ്ങളൊക്കെ നിങ്ങൾക്ക് പറ്റുന്ന സ്ഥലത്ത് പോയിട്ടൊക്കെ ചൊറിയാൻ ശ്രമിക്കുക. ഏതായാലും RSS ganageetham ആലപിച്ചത് മാപ്രകൾ ഒരു വലിയ വിവാദമാക്കിയത് കൊണ്ട് കേരളക്കരയൊന്നാകെ ഒരു കാര്യമുണ്ടായി. നരേന്ദ്രമോദി സർക്കാർ കേരളത്തിന് വളരെ വലിയ രീതിയിലുള്ള വികസനങ്ങൾ ചെയ്യുന്നു എന്നുള്ളത് കേരളത്തിലെ ഓരോ ആളുകൾക്കും തിരിച്ചറിയാൻ സാധിച്ചു. എറണാകുളം ടു ബംഗളൂരുവിലേക്ക് വന്ദേ ഭാരത് അനുവദിച്ചു. ഇനി കേവലം 8.5 മണിക്കൂർ മാത്രം മതി. അത് നരേന്ദ്രമോദി സർക്കാരിന്റെ വികസനമാണ് എന്നുള്ളതൊക്കെ കേരളത്തിലെ ഓരോ സാധാരണക്കാരനും തിരിച്ചറിഞ്ഞു. അതിന് സകല മോദി വിരുദ്ധരോടും നന്ദിയാണ് യഥാർത്ഥത്തിൽ ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് വെക്കേണ്ടത്. അല്ല, ഇതുമായി ബന്ധപ്പെട്ട് പിണറായി വിജയന്, VD സതീശനൊക്കെ രംഗത്തെത്തിയിട്ടുണ്ട്. ഇവരൊക്കെ തന്നെ വലിയ ആഹ്വാനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഞാൻ പിണറായി വിജയന്റെ ഒരു പോസ്റ്റ് ഒന്ന് വായിച്ചു കേൾപ്പിക്കാം.
എറണാകുളം ബംഗളൂരു വന്ദേ ഭാരത് സർവീസ് ഉദ്ഘാടനത്തിനിടെ വിദ്യാർത്ഥികളെ കൊണ്ട് RSS ganageetham പാടിപ്പിച്ച ദക്ഷിണ റെയിൽവേയുടെ നടപടി അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. അപരമത വിദ്വേഷവും വർഗീയ വിഭജന രാഷ്ട്രീയവും നിരന്തരം പ്രസരിപ്പിക്കുന്ന RSSന്റെ ഗാനം സർക്കാരിന്റെ ഔദ്യോഗിക പരിപാടിയിൽ ഉൾപ്പെടുത്തിയത് ഭരണഘടനാ തത്വങ്ങളുടെ ലംഘനമാണ്. ഈ രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമായ റെയിൽവേയെ പോലും തങ്ങളുടെ വർഗീയ രാഷ്ട്രീയ പ്രചരണത്തിനായി സംഘപരിവാർ ഉപയോഗിക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ല. ദേശഭക്തി ഗാനം എന്ന കുറിപ്പോടെ ഈ ganageetham സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവെച്ച ദക്ഷിണ റെയിൽവേ സ്വയം പരിഹാസ്യരാവുന്നതിനൊപ്പം ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തെ അപഹസിക്കുക കൂടിയാണ് ചെയ്തത്. സ്വാതന്ത്ര്യ സമരകാലത്ത് ഇന്ത്യയുടെ മതനിരപേക്ഷ ദേശീയതയുടെ ആണിക്കല്ലായി പ്രവർത്തിച്ച റെയിൽവേയാണ് ഇന്നിപ്പോൾ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റിയ RSSന്റെ വർഗീയ അജണ്ടക്ക് കുടപിടിക്കുന്നത്. തീവ്ര ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ ഒളിച്ചുകടത്തലാണ് വന്ദേ ഭാരതത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ കണ്ടത്. ഇതിനു പിന്നിൽ പ്രവർത്തിച്ചത് മതനിരപേക്ഷതയെ തകർക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള സങ്കുചിത രാഷ്ട്രീയ മനസ്സാണ്. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് മുഴുവൻ ജനങ്ങളുടെയും പ്രതിഷേധം ഉയരണം. ഓ, വളരെ വലിയ പ്രതിഷേധ. പിണറായി വിജയൻ ഇതേപോലെ രംഗത്തെത്തി, വി ഡി സതീശൻ മറ്റൊരു ഭാഗത്ത് നിന്ന് രംഗത്തെത്തിയിട്ടുണ്ട്, മറ്റൊരു ഭാഗത്ത് നിന്ന് SDPI രംഗത്തെത്തിയിട്ടുണ്ട്, മറ്റൊരു ഭാഗത്ത് നിന്ന് ജമാഅത്തെ ഇസ്ലാമി രംഗത്തെത്തിയിട്ടുണ്ട്, മറ്റൊരു ഭാഗത്ത് നിന്ന് മുസ്ലിം ലീഗ് രംഗത്തെത്തിയിട്ടുണ്ട്. ഇവരൊക്കെ ഒരേ ടീമാണെന്ന് ആദ്യം തന്നെ സകല ആളുകളും തിരിച്ചറിയാ. എന്താ ഇവർ പറയുന്നത്? തീവ്ര ഹിന്ദുത്വ എന്ന്. അല്ല, പരമ പവിത്ര മതാമി മണ്ണിൽ എന്ന് തുടങ്ങുന്ന RSS ഗണഗീതമാണോ ഇവര് പറയുന്ന തീവ്ര ഹിന്ദുത്വ? അങ്ങനെയാണെങ്കിൽ അത് ഈ രാജ്യത്തെ സകല പൗരന്മാർക്കും അഭിമാനത്തോടു കൂടി സ്വീകരിച്ചുകൂടെ? ആ വരികളിൽ എന്താണ് പറയുന്നത്? നമ്മുടെ രാജ്യത്തിന്റെ, നമ്മുടെ മണ്ണിന്റെ പവിത്രതയല്ലേ വിളിച്ചു പറയുന്നത്? ആ വരികളിൽ എവിടെയാണ് തീവ്രത? എവിടെയാണ് ഹിന്ദുത്വ? അതാണ് നിങ്ങൾ എതിർക്കുന്ന ഹിന്ദുത്വ എങ്കിൽ അത് ഈ രാജ്യത്തെ മതഭേദമന്യേ സകല ആളുകൾക്കും ഇരുകൈയും നീട്ടി സ്വീകരിക്കാൻ സാധിക്കുന്നതല്ലേ? ഈ പരമപവിത്ര മതാമി മണ്ണിലെന്ന് തുടങ്ങുന്ന RSS ഗണഗീതത്തിൽ ഉടനീളം നമ്മുടെ പുണ്യഭൂമിയെക്കുറിച്ച്, സ്വർഗതുല്യമായ നമ്മുടെ ഭാരതത്തെക്കുറിച്ചാണ് ഓരോ വരികളിലും മുന്നോട്ട് വെക്കുന്നത്. അതാണോ നിങ്ങൾ പറയുന്ന ഹിന്ദുത്വ? അങ്ങനെയാണെങ്കിൽ ആ ഹിന്ദുത്വയെ ഇരുകൈയും നീട്ടി സകല ആളുകൾക്കും സ്വീകരിക്കാൻ സാധിക്കും. പക്ഷേ നിങ്ങൾ പൊക്കിപ്പിടിക്കുന്ന, പിണറായി വിജയൻ പൊക്കിപ്പിടിക്കുന്ന, വി ഡി സതീശൻ പൊക്കിപ്പിടിക്കുന്ന, SDPI പൊക്കിപ്പിടിക്കുന്ന, മുസ്ലിം ലീഗ് പൊക്കിപ്പിടിക്കുന്ന, ജമാഅത്തെ ഇസ്ലാമി പൊക്കിപ്പിടിക്കുന്ന നിങ്ങളുടെ ഗീതങ്ങളുണ്ടല്ലോ, നിങ്ങൾ വേടൻ പാടുന്ന, നിങ്ങളുടെ വേടൻ പാടുന്ന ഗീതങ്ങളുണ്ടല്ലോ, നിങ്ങളെ ഈ പറയുന്ന വേടൻ പച്ചത്തെറി വിളിക്കുന്ന നിങ്ങളുടെ പാട്ടുണ്ടല്ലോ, അത് ബോധമുള്ള ഒരു മനുഷ്യരും ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. നിങ്ങളും രാജ്യം ഭരിക്കുന്നവരും തമ്മിലുള്ളൊരു വ്യത്യാസം വളരെ വ്യക്ത. നിങ്ങൾ പൊക്കിപ്പിടിച്ച് നടക്കുന്ന നിങ്ങളുടെ പാട്ടുകൾ എന്ന് പറയുന്നത് രാജ്യത്തെ പുതുതലമുറ പഠിച്ചാൽ ഒരു ഉപകാരവുമില്ലാതെ പൊതുസമൂഹത്തിന് ഉപദ്രവമായിട്ടാണ് മാറുക. നിങ്ങൾ പൊക്കിപ്പിടിക്കുന്ന വരികൾ എനിക്ക് ഈ വീഡിയോകളിലൂടെ പറയാൻ പോലും സാധിക്കില്ല. അത്രത്തോളം തെറികളല്ലേ നിങ്ങൾ പൊക്കിപ്പിടിക്കുന്ന വേടന് നിരന്തരം പറയുന്നത്. നിങ്ങൾ അവാർഡ് കൊടുത്ത വേടന് എത്ര പീഡന കേസുണ്ട്, എത്ര പീഡന കേസുണ്ട്, എണ്ണിയാൽ തീരൂ. നിങ്ങൾ പൊക്കിപ്പിടിക്കുന്ന വേടൻ പറയുന്ന നെറികേടുകള് ഒരു വീട്ടിൽ ഉമ്മയും ഉപ്പയും ഇരിക്കുന്ന ഒരു സദസ്സിൽ നിന്ന് പറയാൻ സാധിക്കുമോ? ഓരോ മലയാളികളും ഒന്ന് ഗൗരവത്തിൽ ചിന്തിക്കണം. ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇവിടെയുള്ള CPM-ഉം ഇവിടെയുള്ള കോൺഗ്രസും ഇവിടെയുള്ള മുസ്ലിം ലീഗും പൊക്കിപ്പിടിക്കുന്ന വേടൻ, ഈ വേടനെ കുറിച്ചൊരു ചർച്ച സ്വന്തം വീട്ടിൽ നിന്ന് നടത്താൻ സാധിക്കുമോ? സ്വന്തം മക്കളുടെ അടുത്ത് നിന്ന് വേടൻ പാടുന്നത് പഠിക്കൂ എന്ന് പറയാൻ സാധിക്കുമോ? നിങ്ങളാണോ ഇവിടെ RSSന്റെ ഗണഗീതത്തിനെതിരെ തോന്നിയത് പറയുന്നത്? ബോധമുള്ള സകല മലയാളികളും പുച്ഛിച്ച് തള്ളില്ലേ? നിങ്ങൾ അവാർഡ് കൊടുക്കുന്ന എന്ത്? പുതിയ തലമുറയ്ക്ക് പ്രായപൂർത്തി പോലും ആവാത്ത ആളുകൾക്ക് മുന്നിൽ നിന്നുകൊണ്ട് പച്ചത്തെറി വിളിക്കുന്ന വേടനെ വിളിച്ച് നിങ്ങൾ അവാർഡുകൾ കൊടുക്കുന്നു. ആ വേടനെ പൊക്കിപ്പിടിച്ച് നടക്കുന്നു. പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ആളുകള് ലോകത്തിന്റെ ഏതോ കോണിലുള്ള ഗാസക്ക് വേണ്ടി ഇവിടെ ഷാളിടുന്നു. അതായത് മറ്റ് രാജ്യത്തുള്ള കഫിയൊക്കെ ധരിച്ച് മറ്റേതോ രാജ്യങ്ങളുടെ സംസ്കാരം ഇവിടെ വളരെ വലിയ രീതിയിൽ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുകയും ഈ മണ്ണിന്റെ, നമ്മുടെ ഭാരതത്തിന്റെ പവിത്രതയെക്കുറിച്ച് വിളിച്ചു പറയുന്നതിനെ എതിർക്കുകയും ചെയ്യുന്നതൊക്കെ ബോധമുള്ള ഓരോ മലയാളിയും നിരന്തരം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. ഒരു കാര്യം കോൺഗ്രസും CPM-ഉം ഇവിടെയുള്ള സകല മോദി വിരുദ്ധരും മനസ്സിലാക്കുക, രാജ്യം ഭരിക്കുന്നത് RSS ആണ്. പ്രധാനമന്ത്രി ഉൾപ്പെടെ ആഭ്യന്തരമന്ത്രി ഉൾപ്പെടെ സകലരും RSS സംവിധാനത്തിലൂടെ വളർന്നു വന്നവരാ. നിങ്ങൾ എത്ര RSSനെ പറഞ്ഞാലും ഒരു ചുക്കും സംഭവിക്കില്ല എന്നുള്ളതും ഇത്തരം സകല ആളുകളും തിരിച്ചറിയുക.